നാട്ടാനകളുടെ വിരമിക്കൽ പ്രായം അറുപത്തിയഞ്ച് വയസ്സെന്നത് കർശനമായി നടപ്പാക്കണമെന്നും ഒരു കാരണവശാലും ഇത് നീട്ടിവെക്കരുതെന്നുമുള്ള വിദഗ്ധ സമിതിയുടെ ശുപാർശ അമിക്കസ് കുറി ഹൈക്കോടതിയെ അറിയിച്ചു. വിരമിക്കുന്ന ആനകളുടെ സംരക്ഷണത്തിന് ഉടമകളിൽ നിന്ന് വിഹിതം പിരിച്ച് സഞ്ചിത നിധി രൂപീകരിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നാട്ടാന പരിപാലന ചട്ടത്തിന്റെ കരടിലാണ് വിദഗ്ധ സമിതി മാറ്റങ്ങൾ നിർദ്ദേശിച്ചത്. അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞും ആരോഗ്യമുണ്ടെങ്കിൽ ചെറിയ ജോലികൾക്ക് നിയോഗിക്കാമെന്നുള്ള ഇളവ് നൽകേണ്ട ആവശ്യമില്ലെന്നാണ് ശുപാർശ. ഇളവ് അനുവദിച്ചാൽ ദുരുപയോഗത്തിന് സാധ്യതയുണ്ട്. വിവിധ വകുപ്പുകളുടെ ഉടമസ്ഥതയിലുള്ള ആനകളുടെ വിരമിക്കൽ പ്രായം അറുപതാണ്. ആരോഗ്യമുള്ള കാലത്ത് ആനകളെ ഉപയോഗിച്ച് ലാഭം കൊയ്യുന്ന ഉടമകൾ അവയ്ക്ക് വയ്യാതാകുമ്പോൾ അവഗണിക്കുന്ന രീതിയുണ്ട്. വകുപ്പ് ഏറ്റെടുത്താലും ഭാരമാകാതിരിക്കാൻ സഞ്ചിത നിധി പ്രയോജനപ്പെടുമെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അരിക്കൊമ്പൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതി അഡ്വക്കേറ്റ് എസ് രമേശ് ബാബു കൺവീനറായ വിദഗ്ധ സമിതിക്ക് രൂപം നൽകിയത്. റിപ്പോർട്ട് പിന്നീട് കോടതി പരിഗണിക്കും. നാട്ടാനകളെ ഉപദ്രവിക്കുന്നതിനുള്ള പിഴ കൂട്ടണം. മൂന്നിലേറെ തവണ കുറ്റമാവർത്തിച്ചാൽ ആനയെ സർക്കാരിലേക്ക് കണ്ടുകെട്ടി പരിപാലന ചെലവ് ഉടമയിൽ നിന്ന് ഈടാക്കണം. നാട്ടാനകളെ സംബന്ധിച്ച വിവരങ്ങൾ വർഷം തോറും പ്രസിദ്ധപ്പെടുത്തണം. ആനകളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ പ്രത്യേക സോഫ്റ്റ്വെയർ വേണം. ഘോഷയാത്രയ്ക്കും മറ്റും ഉപയോഗിക്കുമ്പോൾ ആനകൾ തമ്മിൽ അഞ്ച് മീറ്റർ അകലവും ജനങ്ങളിൽ നിന്ന് പത്ത് മീറ്ററെങ്കിലും അകലവും ഉറപ്പാക്കണം. ഒറ്റയടിക്ക് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ അറുപത്തിരണ്ട് കിലോമീറ്ററിലേറെ ആനകളെ യാത്ര ചെയ്യിക്കാൻ അനുവദിക്കരുത്. ആനയ്ക്ക് വിശ്രമം അനുവദിക്കണം. ആനയുടെ കഴുത്തിലെ ചങ്ങലയിൽ പേരെഴുതിയിടുന്നത് ആവശ്യമുണ്ടോ? ഇതുകൊണ്ട് ഉടമയ്ക്ക് വാണിജ്യ നേട്ടമല്ലാതെ മറ്റു പ്രയോജനങ്ങളൊന്നുമില്ല. ആനയുടെ പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകാൻ സർക്കാർ വെറ്റിനറി ഡോക്ടർ തന്നെ വേണം. ഇത്രയും കാര്യങ്ങളാണ് നാട്ടാന സംരക്ഷണത്തെ സംബന്ധിച്ച് അമിക്കസ് കുറി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് നടപ്പിലായാൽ രാമൻ ഉൾപ്പെടെയുള്ള അറുപത് വയസ്സ് കഴിഞ്ഞ പല വമ്പന്മാരായ കൊമ്പന്മാരും ഇനി ഉത്സവപ്പറമ്പ് കാണുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം.